ർക്ക് അംഗീകരിക്കാൻ പറ്റില്ലെങ്കിൽ ഏറ്റവും ചെറുക്കിത് മനുഷ്യപ്പറ്റി തന്നിട്ടുള്ള സാധനം അതില്ലെങ്കിൽ ഒരു നിർവാഹവും നിങ്ങൾ കണ്ടോ ഇത്തരം കൂട്ടർ ആരെങ്കിലും അവിടെ സജീവമായിട്ട് പങ്കെടുക്കുന്നത് ഉണ്ടാവില്ല കാരണം അവരുടെ വിഷയം അതല്ല അവര് മനുഷ്യന് വേണ്ടിയല്ല ജീവിക്കുന്നത് അതാണ് വിഷയം ും ഇങ്ങനെ നൽകിയിട്ടുണ്ടോ മുമ്പ് അള്ളാഹുതായതിന്റെ ഉദാഹരണങ്ങൾ ഉണ്ട് അത് പണ്ടേ ഇഷ്ടംപോലുണ്ട് ഇഷ്ടംപോലെ ഉണ്ട് ബഹുമാനപ്പെട്ട കലീമുല്ലാഹി മുസാ അലൈഹിസ്സലാമിന്റെ കാലഘട്ടത്തിലുണ്ടായ പ്രകൃതിക്ഷോഭങ്ങളുടെ ഒരു നീണ്ട നിര തന്നെ പറയുന്നുണ്ട് പ്രകൃതിക്ഷോഭങ്ങളുടെ നിര അതിൻ്റെ ഒരു ഒരു ശൃംഖല തന്നെ ഒരായത്തിൽ അവതരിപ്പിക്കുന്നുണ്ട് അത് പറയുകയാണെങ്കിൽ ഒരു മണിക്കൂറെങ്കിലും വേണ്ടി വരും ഞാനത് ചെയ്യാൻ പോകുന്നത് അഞ്ചു മിനിറ്റ് കൊണ്ട് പറയുകയാണെങ്കിൽ നിങ്ങൾ കൃത്യമായിട്ട് അതൊന്ന് ഉൾക്കൊണ്ടാ മകൻ എന്നാൽ പെട്ടെന്ന് നമുക്ക് കാര്യമൊന്നു മനസ്സിലാക്കാം നൂറ്റി അറുപത്തി ആറാമത്തെ പേജ് ഒന്ന് ആറ് ആറ് അതില് സൂറത്തുൽ നൂറ്റി മുപ്പത്തി മൂന്ന് മുതൽ നൂറ്റി മുപ്പത്തി അഞ്ചു വരെ ആറ് വരെയുള്ള ഭാഗങ്ങൾ നൂറ്റി മുപ്പത്തിമൂന്ന് ടു നൂറ്റി മുപ്പത്തി ആറ് فارسلنا عليهم الطوفان والجراد والقمل والضفادع أبدا آيات مفصلات فاستكبروا وكانوا قوما مجرمين. ولما وقع عليهم الرجز قالوا يا موسى ادع لنا ربك സംഭവ മുസര ഇസ്ലാമ് ഫറോവനും കൂട്ടരും പരമാവധി ഇസ്ലാമിലേക്ക് ക്ഷണിച്ചു ഞാൻ ചുരുക്കി പറയാണ് എന്തായാലും കേൾക്കില്ലെന്ന് പറഞ്ഞപ്പോ മുസനബി പറഞ്ഞു അള്ളാഹുവിന്റെ മുസീബത്തുകള് നിങ്ങൾ ഭയപ്പെടണം എന്ത് മുസീബത്ത് അനക്കും പഠിച്ചോനും കൊണ്ടൊരാളാണ് കൊണ്ടുവന്നൂടുകയാണ് അപ്പൊ അങ്ങനെ നമ്മൾ അവരുടെ മേലില് പ്രളയം പറഞ്ഞയച്ചു വെള്ളം ഒരു വലിയ ദുരന്താണ് പ്രളയമായിട്ട് വന്നാൽ വെള്ളം വലിയ അനുഗ്രഹമാണ് പാകത്തിനുള്ള മഴ മഴയായിട്ട് ലഭിച്ചാൽ പ്രളയമായി വരികയാണെങ്കിൽ അതുവരെന്താണ് അന്ന് അവരെ പ്രളയത്തിൽ മുക്കി നശിപ്പിച്ചു അവരുടെ കൃഷിയിടങ്ങൾ എല്ലാം നശിച്ചു പോയി എന്നാലും അവരെ നശിപ്പിച്ചിട്ടില്ല പതുക്കെ വെള്ളം കയറുക ചെയ്ത് ഉരുൾപൊട്ടുണ്ടായിട്ടില്ല മറ്റു ദുരന്തങ്ങൾ ഉണ്ടായിട്ടില്ല പതുക്കെ പതുക്കെ വെള്ളം കയറുമ്പോൾ അങ്ങനെയാണല്ലോ കയറും അതങ്ങനെ അങ്ങോട്ട് ഇറങ്ങിയും പോകും ദുരന്തങ്ങൾ ഉണ്ടാകുന്നത് അവിടെയാണ് ഈ വെള്ളപ്പാച്ചിലുകൾ ഉണ്ടാകുമ്പോഴാണ് പ്രശ്നം ഉണ്ടാവുക അങ്ങനെ കയറി ഇറങ്ങി ഫാർസൽ മുത്തുഫാൻ അപ്പൊ അവരെന്ത് ചെയ്തു ആ വിളകളൊക്കെ എട്ടു ദിവസമാണ് അവരുടെ വിളയിൽ വെള്ളം നിന്നത് അതൊക്കെ നഷ്ടപ്പെട്ടു പോയി അതൊക്കെ നശിച്ചു പോയി അപ്പവര് ഈ വെള്ളം എത്താത്ത ചില മേഖലകളിൽ ഉള്ളതൊക്കെ കൊയ്തെടുക്കുകയും അത് സ്വന്തമാക്കുകയും ഒക്കെ ചെയ്തു ഇനിയും വരുമോ എന്ന് പേടിച്ചിട്ടോ ഇനിയും വരുമെന്ന് ആദ്യം ആദ്യം ഈ മഴ പെയ്ത് അവരുടെ കൃഷിയിടങ്ങളൊക്കെ നശിച്ചു പോകുമ്പോ പരിപൂർണമായി നശിച്ചിട്ടില്ല ഭാഗികമായിട്ടേ നശിച്ചിട്ടുള്ളൂ ഭാഗികമായിട്ടേ ആ സാധനങ്ങൾ നശിച്ചു പോയിട്ടുള്ളൂ പരിപൂർണമായിട്ട് നശിച്ചു പോയിട്ടില്ല എന്നാലും കണ്ണു തുറക്കാൻ മാത്രമായിട്ടുണ്ട് പക്ഷെ അവർ ചിന്തിച്ചില്ല അപ്പൊ മൂസനബി അലി ഇസ്ലാമിന്റെ അടുത്ത് തോന്നുന്നു ഇവർക്ക് തോന്നി ഇപ്പത് നശിക്കും അപ്പൊ മൂസനബിനോട് പറയണം അതാണ് ആ അടുത്ത വരി പറയുന്നത് അടുത്ത ഓരോ ദുരന്തവും അവരുടെ മേൽ വന്ന് ഭവിക്കുമ്പോൾ പറയും അള്ളാഹു നീയുമായിട്ടുണ്ടാക്കിയ ഒരു കരാറുണ്ട് ആ കരാർ അനുസരിച്ച് നീ നിന്റെ റബ്ബിനോടൊന്ന് നീ ഈ ദുരന്തം മാറ്റി തന്നാൽ ഞങ്ങൾ നിന്നെ വിശ്വസിച്ചോളാം മുഴുവനും നിന്റെ കൂടെ വിട്ടയച്ചു തരാം അവർ മുഴുവൻ അടിമകളാക്കി വെച്ചിരുന്നതാണ് അവരെ മോചിപ്പിക്കലും കൂടെയാണല്ലോ മുസനബിഅലിമിന്റെ ആ ഈ ഒരു വരവിന്റെ മുസനബി അലി ഇസ്ലാമിനെ പ്രവാചകനായതിന്റെ മറ്റൊരു ഉദ്ദേശം തൊഹീദ് പഠി ഇവരെ തൊഹീദ് പഠിപ്പിക്കലോ അതോടൊപ്പം സ്വന്തം ജനതയുടെ മോചനവും അടിമത്തത്തിൽ നിന്നുള്ള മോചനവും ആയിരുന്നു മുസ്നബി അലൈഹി ഇസ്ലാമിനെ പറഞ്ഞ എൻ്റെ ലക്ഷ്യം അപ്പോൾ പറഞ്ഞു ഒന്ന് രക്ഷപ്പെടുത്തി തന്നാൽ ഞങ്ങൾ വിശ്വസിച്ചോളാം വിശ്വസിച്ചോളാവും മുസനബി ചോദിച്ചു വിശ്വസിക്കുക പറഞ്ഞു അള്ളാഹു മനുഷ്യൻ എത്രത്തോളം നന്ദി കെട്ടവനാന്ന് കാണിക്കാൻ വേണ്ടിയിട്ട് മുസനബിക്ക് ഇങ്ങനെ കാണിച്ചു കൊടുക്കാണ് അങ്ങനെ പിൻവലിച്ചു അള്ളാഹു താല ഭൂമിയോട് പറഞ്ഞു നീ തുപ്പിയ വെള്ളമൊക്കെ അകത്തേക്ക് വലിക്കണം അപ്പോ താഴോട്ട് തന്നെ പോയി വെള്ളമൊക്കെ അപ്പൊ ഇവരെന്താ ചെയ്തത് അല്ലേ പിന്നെ ഇവര് ചെയ്തത് എന്താ വീണ്ടും നിഷേധത്തിന്റെ റൂട്ടിലേക്ക് തന്നെ പോയി നിഷേധത്തിന്റെ റൂട്ടിലേക്ക് തന്നെ പോയി അങ്ങനെ നിഷേധത്തിന്റെ റൂട്ടിലേക്ക് പോയി അപ്പൊ ഇവര് പറഞ്ഞു ഞങ്ങളെ കൃഷികളൊക്കെ നശിച്ചു പോയി ഇനി എന്ത് അങ്ങനെ ഉണ്ടല്ലോ അവസാനം ചോദിക്കുന്ന ചോദിച്ചു എന്ത് തേങ്ങാ കൊലക്കാൻറെ ഒപ്പം കൂടുതൽ ചോയ്ക്കോലെ എന്നാതിരി നീയോ നിന്റെ റബ്ബും കൂടെ ഒക്കെ നശിപ്പിച്ചിട്ട് തൽക്കാലം സൗകര്യമല്ല അപ്പൊ മുസനബി പറഞ്ഞു ഞാൻ രണ്ടാമത് വരുന്നിട്ട് ഉണ്ടാക്കി തരാറ് ഈ നശിച്ച കൃഷിയിടങ്ങളൊക്കെ രണ്ടാമത് ഉണ്ടായി അപ്പൊ പറഞ്ഞു അത് ശരി എട്ട് ദിവസേ ഭൂമി ശരിക്കാടു തണുത്തപ്പൊ കണ്ടില്ലേ എന്തൊരു വിളയാ നല്ല ഉഷാറുള്ള വിള ഞങ്ങൾ ഉണ്ടാക്കിയതാണെങ്കി അതിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ഉണ്ടാവും പതിരും ചപ്പിയും ഉണ്ടാവും ഉണ്ടാവും നല്ല ഉഷാറുള്ള വിളയാ ഇതൊന്നും ഒരു മുസീബത്താ ഞങ്ങൾക്ക് തോന്നുന്നില്ല അങ്ങനെ മനുഷ്യൻ പറയുള്ളൂ അങ്ങനെ അവർ പറഞ്ഞു എന്നാണ് ചരിത്രത്തിൽ കാണാം അപ്പോൾ അള്ളാഹുവിനോട് ഇതായിരുന്നു പറച്ചോനെ ഈ കൗമുഖ് വീണ്ടും ധിക്കരിച്ചിരിക്കുന്നു അപ്പോൾ ജറാദ് അടുത്ത ഘട്ടം വെട്ടുകിളികളെന്ന് വന്നാ പിന്നെ കൃഷികൾ നശിപ്പിക്കോ എന്നുള്ളതിന് ചോദ്യമല്ല ഞാൻ പറഞ്ഞാൽ നീണ്ടു പോകും അത് വല്ലാത്ത സംഭവമാണ് വൺ ബൈ വൺ ആയിട്ട് ഇങ്ങനെ വരിക മൊത്തത്തിൽ അർത്ഥം കൂടി പറയാം വെട്ടുകിളികളെ പറഞ്ഞു ആ വെട്ടുകിളികളെ നീക്കി തരാൻ ഇവര് ദ്വ ചെയ്യാൻ അഭ്യർത്ഥിച്ചു വന്നു ദ്വാരം അത് നീക്കി കളഞ്ഞു ആ മുസീബത്ത് നീക്കി കളഞ്ഞപ്പോ അവര് വീണ്ടും പറഞ്ഞു ഇല്ല വേഗം ഉള്ളത് വരങ്ങട്ട് കൊയ്തെടുത്തു ഇനിയിപ്പൊ ഇവിടെ വെച്ചാ ശരിയാവൂല വെട്ടുകിളികൾ ഇങ്ങനെ വന്നിട്ട് കൊക്കിലും കാലിലും ഇറുക്കിയിട്ട് ഇതിന്റെ കതിരുകൾ മുറിച്ചിട്ട് ഇങ്ങനെ പറക്കുക അത് കണ്ടപ്പോഴവല് വേജാറായിട്ട് വന്നിട്ട് പറഞ്ഞതും അപ്പൊ മൂന്നാമത് വീണ്ടും അതിൽ നിന്ന് പാഠം പഠിക്കുന്നു കരുതി പാഠം പഠിച്ചില്ല അപ്പൊ അള്ളാഹുത്താല വീണ്ടും പറഞ്ഞയച്ചതുപോലെ കുമ്മല ഒരുതരം ശല്യം പറഞ്ഞയച്ചു പിന്നെ അവർ ഒരു പുഴു എന്ന ദുരന്താണ് ഈ പുഴുങ്ങട്ട് വന്നിട്ട് ഇവര് ചാക്കിൽ കെട്ടിവെച്ച മുഴുവൻ ധാന്യങ്ങളും ഈ പുഴു തിന്നു പുഴു തിന്നു ചെന്ന് ചാക്കൊക്കെ തുറന്നു നോക്കുമ്പോ ഉമിയായി മാറിയിട്ടുണ്ട് കുടുങ്ങിയിലെ ഇവരുവെന്ന് പറഞ്ഞു മുസാദുവല്ലാത്തൊരു ഇടങ്ങേറിയന്നെയാണ് നീ ഒന്നും കൂടെ ദ്വാരക്കണം അപ്പൊ നിങ്ങൾ എത്ര വട്ടം എന്നോട് പറഞ്ഞു വിശ്വസിച്ചോളാം വിശ്വസിച്ചോളാം നിങ്ങൾ ഈ ദുരന്തം മാറ്റി മാറ്റിത്തരുമ്പോ പിന്നെയും നിഷേധിക്കാണല്ലോ അല്ല ഇത്തവണ ഞങ്ങൾ എന്തായാലും വിശ്വസിച്ചോളാം വിശ്വസിച്ചില്ല അവർ മുസലി ആയിരുന്നു സംഗതി പോയി അവർ വിശ്വസിച്ചില്ല അപ്പോഴാണ് അള്ളാഹു തവള ശല്യം അവരിലേക്ക് പറഞ്ഞു എവിടെ നോക്കിയാലും തവള അത് വലിയ ഒരു ശല്യായിരുന്നു ഭക്ഷണമൊക്കെ വിളമ്പി പാത്രത്തിൽ ഭക്ഷണമൊക്കെ ഇട്ടുവെച്ചു ചൂടാറി ഭക്ഷണം എടുത്ത് കഴിക്കാൻ വേണ്ടിയിട്ട് കലം പോയി തുറക്കുമ്പോ അതിലുണ്ടാവുക ചോറല്ലവളകൾ ഇങ്ങനെ തളക്കും എന്താ ചെയ്യാ പടച്ചോന് ഇതിനൊക്കെ കഴിയും ഇതൊക്കെ ഖുർആാനാണ് ഒരു കാലത്ത് നടന്നതാണ് ഇപ്പൊ ഇങ്ങനൊന്നും ഇപ്പൊ ഇവിടെ സംഭവിച്ചിട്ടില്ലല്ലോ നിങ്ങൾ ആലോചിച്ചു ഇതൊക്കെ മുമ്പ് നടന്നു ഏതാണ് അതാണ് സുഹൃത്തുൽ നൂറ്റി മുപ്പത്തി അഞ്ചാമത്തെ വചനമാണ് മുപ്പത്തഞ്ച് മുതലുള്ള വചനമാണ് നമ്മൾ ഈ പറയുന്നത് മുതൽ കുടുങ്ങി എവിടെയെങ്കിലുമൊക്കെ ഇരിക്കാൻ നോക്കുമ്പോൾ കാലിസ്ഥല ഇരിക്കും ഇരുന്ന് കഴിഞ്ഞാൽ ഉള്ളെന്ന് തവള അങ്ങനെ പടക്കും എന്താ പറയുക അവസ്ഥ അങ്ങനെയാണ് പിന്നെ ഇവര് അവസാനം വീണ്ടും വന്നു അപ്പം മുസനബി അലി ഇസ്സലാം പറഞ്ഞു നിങ്ങൾ ഒരുപാട് എന്നെ വഞ്ചിച്ചു ഇനി ഞാൻ ദ്വാരില്ല അല്ല ദ്വാരക്കണം അള്ളാഹു ദ്വാരുന്നു കൊടുക്കാൻ പറഞ്ഞു സംഗതി നീങ്ങി മുസീബത്ത് നീങ്ങി മുസലബിഅ അലി ഇല്ലാം തന്റെ ആളുകളെ വിളിച്ചു വരുത്തുന്നു ദ്വാരക്കുന്നു മുസീബത്ത് നീങ്ങുന്നു ആ ഒക്കെ കണ്ടാല് എനിക്ക് തോന്നുന്നു ഇവിടുത്തെ യുക്തിവാദികളടക്കം ഇതൊക്കെ കണ്ടാൽ ചെലപ്പോ വന്നു തരും കാരണം അവിടെയും വരാതിരിക്കുക മനുഷ്യൻ എന്നും നന്ദി കെട്ട ഒരു വർഗം ലോകത്തുണ്ടായിട്ടുണ്ട് ഉണ്ടായിട്ടുണ്ട് ഇതിങ്ങനെ പച്ചയായിട്ട് കണ്ടിട്ടോ വരുന്നില്ല വരുന്നില്ല അപ്പോഴാണ് അവസാനം വധമാ രക്തം എന്ന അള്ളാഹു പറഞ്ഞയച്ച എല്ലാ കിണറും കുളവും രക്തമായി മാറി വനു ഇസ്രായേലികളുടെ കിണറുകളിൽ ശുദ്ധജലവും കിബുത്തികളുടെ കിണറിൽ ഈ ഫറോവന്റെ ആളുകളുടെ കിണറുകളിൽ രക്തവുമായി അങ്ങനെയൊക്കെ ആയാൽ പിന്നെ ആരും വിശ്വസിക്കൂലേ ആ ഒരു അവസ്ഥ വരെ വന്നിട്ട് അന്നായില്ല അപ്പൊ അള്ളാഹുവിനെ തിരിച്ചറിയാത്തവൻ എന്തുണ്ടായിട്ടും കാര്യമല്ല അവൻ നന്നാവൂലെന്നുള്ളതിന്റെ തെളിവാണ് അത് എന്നിട്ട് അവസാനം മുസനബിഅ അലൈസ് പഠിച്ചോനെ ഈ നാട് നീ എന്നും ഇങ്ങനെ വെച്ചേക്കരുത് ഇവരുടെ പിൽക്കാലത്ത് വരുന്ന ഇവരുടെ കുട്ടികളും കുട്ടികളെ മക്കളും ഒക്കെ ആരെങ്കിലുമൊക്കെ നല്ല മനുഷ്യന്മാരുണ്ടാവുമല്ലോ അവരെ ശിക്ഷിക്കരുത് വെള്ളം ശുദ്ധീകരിക്കണം അപ്പൊ എല്ലാ കിണറുകളും ശുദ്ധീകരിച്ചു അവസാനം മുസനബി സ്വന്തം ഇടപെട്ടിട്ട് അങ്ങനെ ചെയ്തു ഈ സംഭവത്തെ കുറിച്ച് ആ കുറാൻ പറഞ്ഞത് വ്യക്തമായ ദൃഷ്ടാന്തങ്ങളായി വൺ ബൈ വൺ ആയിട്ട് തൂഫാൻ പ്രളയവും ും പുഴുശല്യവും രക്തവും അവരിലേക്ക് നമ്മൾ പറഞ്ഞയച്ചു എന്നിട്ടും അവർ അഹങ്കരിച്ചു അവരഹങ്കു വഖാനു കൗമിമീൻ അവർ കുറ്റവാളികളായ ജനതയാകുകയായിരുന്നു ഞങ്ങൾക്ക് വേണ്ടി ഒന്ന് ചെയ്യുമോ ും അവരിന്റെ പശ്ചാത്തലത്തില് നീ ഞങ്ങളെ തൊട്ട് ഈ ദുരന്തം നീക്കി തരികയാണെങ്കിൽ ഞങ്ങൾ തരുകയാണെങ്കിൽ

ഇല അജലിൻ അവർ വീണ്ടും ചെന്നെത്തേണ്ട ഒരു അവധിയിലേക്ക് അതായത് ഏഴു ദിവസം മുസീബത്ത് നിർത്തി വെക്കും എട്ടു ദിവസം മുസീബത്ത് പിന്നെ അത് ദിവസം ഗ്യാപ്പ് ഇവര് ഇവർ നന്നാവുക അതാണ് ഇല അജലിൻ ഹും ബാലി ഊഹു വീണ്ടും അവരെത്തിപ്പെടേണ്ട ഒരവധി നിശ്ചയിച്ചിട്ട് എന്ന് പറഞ്ഞാൽ ഒരാഴ്ചക്കാലാണ് ആ ഒരാഴ്ച കാലത്തെ അവധിയിലേക്ക് അവർക്ക് നീട്ടിക്കൊടുത്തു എന്നാൽ എന്താ ഉണ്ടായത് ആ അവധിക്കാലം കഴിയുമ്പോ അവർ വീണ്ടും കരാർ ലംഘിക്കുകയായിരുന്നു അപ്പം നമ്മൾ അവരോട് അപ്പോൾ അവരോട് നമ്മൾ പ്രതികാരം വീട്ടി അതൊരു ഭാഷാ ഭാഷാപ്രയോഗ അള്ളാഹുവിന് പ്രതികാരം കിട്ടുക എന്നുള്ള പരിപാടി ഒന്നുമില്ല അവരെ ശിക്ഷിച്ചു അർത്ഥം കുട്ടേങ്കിലിട്ടം ചെയ്തു നശിപ്പിച്ചു നന്നാവൂലെന്ന് ഉറപ്പിച്ചു അത് അവസാനുള്ള വചനങ്ങളെ അവർ തള്ളിക്കളഞ്ഞു എന്ന കാരണം കൊണ്ട് അവർ നിഷേധിച്ചവരായി പോയി എന്ന ഒരൊറ്റ കാരണം കൊണ്ടാണ് അങ്ങനെ ചെയ്യാൻ കാരണം കണ്ടോ എന്നാൽ ഈ സംഗതി ഒക്കെ എന്താണ് ടെസ്റ്റ് ഡോസ് മാത്രമാണ് ഇപ്പൊ ചൂരൽ മലയിൽ സംഭവിച്ചു അത് ഇതിൻ്റെ അവസാന തേതാബാണോ അത് അല്ല ഒരു ടെസ്റ്റ് ഡോസ് മാത്രം അള്ളാഹു താല മറ്റൊരു സ്ഥലത്ത് കൃത്യമായി പറഞ്ഞു മനുഷ്യർ ചെയ്യുന്നതിൻ്റെ എന്ന് പറഞ്ഞാൽ ഞാൻ ഈ പറഞ്ഞത് പ്രത്യേകം അണ്ടർലൈൻ ചെയ്യണം കേട്ടോ ഈ ദുരന്തത്തിൽപ്പെട്ടവരെ പറ്റിയാണ് ഈ പറയുന്നത് എന്ന് മനസ്സിലാക്കരുത് അവർക്കാണ് ഇത് പാടാക്കി വെച്ചത് എന്ന് മനസ്സിലാക്കരുത് നമ്മൾ മനസ്സിലാക്കേണ്ടത് ഇത് നമുക്ക് പാടാക്കി വെച്ചതാണ് അങ്ങനെയാണ് മനസ്സിലാക്കേണ്ടത് അവരേതായാലും മരിച്ചു വെച്ചു അവർക്ക് ആ മരണത്തിലൂടെ അള്ളാഹു ഹൈർ ഉദ്ദേശിച്ചിട്ടുണ്ടെങ്കിലും അള്ളാഹു അത് നൽകി അനുഗ്രഹിക്കട്ടെ വലിയ ദറജ അള്ളാഹു നൽകട്ടെ പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ ഞാൻ പറഞ്ഞു വരുന്നത്